ഇത് നമ്മൾ വളരെ എളുപ്പത്തിൽ എത്ര അറിയാത്തവർക്ക് പോലും ചെയ്യാൻ പറ്റുന്ന ഒരു കുക്കർ ബിരിയാണി ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ഒരു കിലോനോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് ഒരു മീഡിയം പീസാക്കി കട്ട് ചെയ്തെടുത്തതാണ്. വെള്ളമൊക്കെ വാർത്ത് വെച്ചതാണ് കേട്ടോ. ഇതിലേക്ക് കഴുകിയെടുത്ത് വെള്ളം വാർത്തതിന് ശേഷം ഒരു സ്പൂണോളം മുളക് പൊടി, സാധാരണ മുളക് പൊടി, അര സ്പൂണോളം ഉപ്പ്, അര സ്പൂണോളം തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഗരം മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിക്ക, പെരിഞ്ചീരകം എല്ലാം കൂടെ പൊടിച്ചെടുത്തതാണ്. ഒരു സ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഗരം മസാലയ്ക്ക് പകരം ബിരിയാണി മസാല ഇട്ട് കൊടുത്താലും മതി. ഇനി ഒരു ചെറുനാരങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നീര് മുഴുവനായിട്ടും ഇതുപോലെ ഇതിൻ്റെ കുരുവൊന്നും പോകാത്ത രീതിയിൽ തന്നെ പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഗരം മസാല, ബിരിയാണി മസാല ഉണ്ടല്ലോ, അത് എല്ലാ ബിരിയാണി റെസിപ്പിയിലും ഞാൻ കാണിക്കാറുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ റെസിപ്പിയിലും കാണിക്കാറുണ്ട്. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. പെർഫെക്റ്റായിട്ട് ബിരിയാണി മസാല ഉണ്ടാക്കുന്നത് എല്ലാ ബിരിയാണി ഉണ്ടാക്കുമ്പോഴും കാണിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതല്ലെങ്കിൽ ഗരം മസാല അത്രയേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് ഇതിനെ ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർക്കരുത്. ചെറുനാരങ്ങ നീരും പിന്നെ വെളിച്ചെണ്ണയും മാത്രമേ ഇതിൽ പാടുള്ളൂ കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ഒന്ന് ഇതുപോലെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഒട്ടും സമയമില്ലാത്തവരെന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതോടെ ഇരിക്കട്ടെ. ഇനി ഞാനിവിടെ റൈസാണ്, ഇത് ഞാൻ എടുത്തിട്ടുള്ളത് ബസ്മതി റൈസാണ് കേട്ടോ. ബസ്മതി റൈസ് രണ്ട് കപ്പോളം തന്നെ എടുത്തിട്ടുണ്ട്. ഇതും ഇതുപോലെ തന്നെ കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് കുതിർത്താൻ വേണ്ടി വെക്കണം. ഒരു പത്ത് മിനിറ്റെങ്കിലും കുതിർന്ന് കിട്ടണം. ഞാനിവിടെ ഒരു അര കിലോനോളം സവാള എടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി, പച്ചമുളക് ഒരു നാലെണ്ണം, മൂന്ന് തക്കാളി, പിന്നെ മല്ലിയില, പുതിനയില. പുതിനയില നമുക്ക് ഇവിടെ വീട്ടിലുണ്ടായത് പറിച്ചെടുത്തതാണ് കേട്ടോ. ഇത് രണ്ടും കൂടെ അരിഞ്ഞ് വരുമ്പോൾ രണ്ട് രണ്ട് പിടിയോളം വേണം. അപ്പോൾ മല്ലിയിലയും പുതിനയിലയും നിർബന്ധമായിട്ടും കുറച്ചധികം വേണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ തണ്ടൊക്കെ കളഞ്ഞ് കഴുകിയെടുത്ത് അരിഞ്ഞെടുത്ത് വരാം. ഞാനിതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അരി നമുക്ക് വെള്ളം വാർത്തെടുക്കാം. നമ്മുടെ ചിക്കൻ ഇപ്പോൾ ഇവിടെ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിരിപ്പുണ്ട് കേട്ടോ. ഇത് നമുക്ക് തലേ ദിവസം ഇതെല്ലാം റെഡിയാക്കി വെച്ചാലും മതി. അരി മാത്രം ഒരു പത്ത് മിനിറ്റ് മുന്നേ വെള്ളത്തിലിട്ടാലും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഞാനിവിടെ ഒരു കുക്കർ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം രണ്ട് സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കണം കേട്ടോ. നെയ്യാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ സൺഫ്ലവർ ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഈ ബിരിയാണി ഉണ്ടാക്കിയെടുക്കുന്നത്.
നാല് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി സ്പൈസസ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം, സ്റ്റാറ്, കുരുമുളക്, പെരിഞ്ചീരകം ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ഇത്രയൊക്കെ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ, പ്രത്യേകിച്ച് ചിക്കൻ്റെ പീസൊക്കെ വലുതാക്കി എടുക്കുമ്പോൾ കുറച്ച് വലിയ കുക്കറിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് വലിയ കുക്കർ എടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ സവാള മാത്രമാണ് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഒന്ന് വഴന്ന് വരേണ്ട ഒരു കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ എത്ര അറിയാത്തവർക്കും വലിയ അളവൊന്നുമില്ലാതെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ചിക്കൻ ഇങ്ങനെ മസാല പുരട്ടി വെക്കണ്ട, നമ്മളിതുപോലെ സവാളയൊക്കെ വഴറ്റിയെടുത്തതിന് ശേഷം മസാല ചേർത്ത് കൊടുക്കില്ലേ, അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ട് കഴുകി വെച്ച ചിക്കൻ ഇതുപോലെ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇത് നമ്മൾ ഒരുമിച്ച് വേവിച്ചെടുക്കുമ്പോൾ ഉള്ളിലൊക്കെ നല്ലോണം മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആദ്യം തന്നെ ഒന്ന് മസാല തേച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അതൊരു ടിപ്പാണ്, മല്ലിപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നത് കുറച്ചും കൂടെ രുചിയായിരിക്കും. ഇനി നേരത്തെ നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇഞ്ചി ഒന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഇതിന് നമ്മൾ ഈ സൺഫ്ലവർ ഓയിലിന് പകരം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താലും മതി. പക്ഷേ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോഴാണ് കുറച്ചും കൂടെ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ ഇങ്ങനെ മസാല തേച്ച് വെക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല കേട്ടോ. നമ്മളിപ്പോൾ നേരത്തെ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തില്ല, ആ സമയത്ത് ഇതിൽ തേച്ച് വെച്ചിട്ടുള്ള മസാലകളൊക്കെ ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുത്താലും മതി. അതിനോടൊപ്പം തന്നെ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ചേർത്ത് കൊടുത്തു. ഒരു പിടിയോളം മല്ലിയിലയും പുതിനയിലയും കൂടി ഒരുമിച്ച് അരിഞ്ഞെടുത്തതാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒരു പിടി നമുക്ക് നേരത്തെ ഇതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂണോളം തന്നെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത് വരണം. എൻ്റെ കുക്കർ കുറച്ച് ചെറുതാണ് കേട്ടോ, എന്നാലും ഈ ഒരു രണ്ട് കപ്പോളം റൈസ് വെന്ത് വരാനുള്ള കുക്കറുണ്ട്. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരൊക്കെ എപ്പോഴും കുറച്ച് വലിയ കുക്കർ എടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അതാ ചിക്കനൊക്കെ നന്നായിട്ട് മസാല പിടിച്ചിട്ടുണ്ടാവും. ഇനി ഇതിൻ്റെ കൂടെ തന്നെ കിടന്ന് നന്നായിട്ടൊന്ന് ഇതുപോലെ ഇളക്കിയെടുക്കുമ്പോൾ ഈ മല്ലിയിലയുടെയും പുതിനയിലയുടെ ഒക്കെ ആ ഒരു മണമുണ്ടല്ലോ, ഇതെല്ലാം എല്ലാത്തിലും ഇങ്ങനെ മിക്സായിട്ട് വരും. അതിനാണ് നമ്മൾ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെള്ളമാണ് കേട്ടോ. ചെറിയ ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം.
പച്ചവെള്ളം ഒരിക്കലും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ചെറിയ ചൂടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് കപ്പ് അരിക്ക് നാല് കപ്പ് വെള്ളമാണ് സാധാരണ നമ്മൾ ഒഴിച്ചു കൊടുക്കാറ്. ഞാനിപ്പോൾ കുക്കറിലായതുകൊണ്ട് തന്നെ മൂന്നര കപ്പോളം വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അരി നമ്മൾ കുതിർത്തെടുത്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നാല് കപ്പാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ മൂന്നര കപ്പ് വെള്ളത്തിൽ ഞാനിങ്ങനെ വേവിച്ചെടുക്കുമ്പോൾ നമ്മൾ ചിക്കനിലും കൂടെ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവും. നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ അരിയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും ഇത് ഫില്ലാവും കേട്ടോ. ചെറുതായിട്ടൊന്ന് അവിടെ ഇവിടെയൊക്കെ തിള വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് തിള വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്തി വെച്ചിരിക്കുന്ന ബസ്മതി റൈസ് ഇട്ട് കൊടുക്കണം. ബസ്മതി റൈസ് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ കുക്കറിങ്ങനെ നല്ല ഫുള്ളായിട്ട് വരും കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യരുത്. ചെറിയ കുക്കർ എടുക്കരുത്. എപ്പോഴും ബിരിയാണി വെക്കുമ്പോൾ കുറച്ച് വലിയ കുക്കർ എടുക്കുന്നതായിരിക്കും നല്ലത്. ഞാനിങ്ങനെ വെക്കാറുള്ളത് കൊണ്ടാണ് കേട്ടോ ഈ ഒരു കുക്കറിൽ ഇങ്ങനെ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു വിസിൽ പോയിട്ട് ഇത് ആയി വരുമ്പോൾ ഈ വെള്ളമൊക്കെ വറ്റിയിട്ട് ചോറ് കറക്റ്റായിട്ട് നിൽക്കും. അപ്പോൾ നേരത്തെ ഉണ്ടാക്കി മാറ്റി വെച്ചിരിക്കുന്ന പുതിനയില മല്ലിയിലയാണ് കേട്ടോ, അതും കൂടെ ഇതിൻ്റെ മേളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ചിക്കനും ചോറും ഒരുമിച്ച് വെന്ത് വരണം, അതിനാണ് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിനെ അടച്ച് വെച്ച് ഒരു വിസിൽ, ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നാൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു വിസിലൊക്കെ പോയിട്ടുണ്ട്. നമ്മുടെ കുക്കർ തുറന്ന് നോക്കാം, നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ വിസിൽ ഊരി വെച്ചിട്ട് അടച്ച് വെച്ച് വേവിച്ചാലും മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു വിസിൽ പോയി കഴിഞ്ഞ് ഇതിൻ്റെ എയറെല്ലാം പോയി കഴിഞ്ഞിട്ടാണ് കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ടാണ് അരി ഇരിക്കുന്നത്, ഫുള്ളായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ചിക്കൻ്റെ പീസൊക്കെ അടിയിൽ കിടക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ റൈസ് കഴിക്കാൻ പോലും നല്ല രുചിയാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ചെറിയ കുക്കറിലൊന്നും ഇങ്ങനെ ഇട്ട് വേവിക്കരുത്. പരിചയമില്ലാത്തവർ തീരെയും ചെയ്യരുത് കേട്ടോ. ചെറിയ കുക്കറിൽ ബിരിയാണി വെക്കരുത്. ഞാനിപ്പോൾ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലിത് ചെയ്യുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് ഇതിൽ ഇങ്ങനെ വെച്ച് കാണിച്ചു തരുന്നത്. വെള്ളമൊന്നും ഒട്ടും തന്നെ ഇല്ല, അടിയിലൊന്നും പിടിച്ചിട്ടില്ല. അത് നമുക്ക് ഇത്രയും ആയി നിൽക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ഇളക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിനെ നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കുക്കർ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒത്തിരി വഴറ്റിയൊന്നും നമുക്ക് സമയം കളയണ്ട കേട്ടോ. ഈ ഒരു വിസിലിൽ തന്നെ അത്യാവശ്യം ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. റൈസൊക്കെ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും കണ്ടോ, നല്ല വെന്തിട്ടാണ് ഇരിക്കുന്നത്. കൂടുതൽ വെന്ത് പോയിട്ടുമില്ല കണ്ടോ, നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല രുചികരമായിട്ടുള്ള കുക്കർ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറൊന്നും കൂടുതൽ വെന്ത് പോയിട്ടില്ല, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇതിൻ്റെ കൂടെ റൈത്ത ഒന്നും ഇല്ലാതെ തന്നെ, സൈഡ് ഡിഷൊന്നും ഇല്ലാതെ തന്നെ നമുക്കിത് കഴിക്കാവുന്നതാണ്. അത്രയും രുചിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ.
ഇടയിലിടയിലൊക്കെ നമ്മൾ വീഡിയോ ഇടാൻ പറ്റാഞ്ഞിട്ടാണ്, നെറ്റ്വർക്ക് ഇഷ്യൂ ഇപ്പോൾ നല്ലോണം ഉള്ളതുകൊണ്ടാണ് കേട്ടോ. ഉള്ള സമയത്ത് മാത്രമാണ് ഇപ്പോൾ വീഡിയോ ഇടുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കണേ. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.